അദ്ദേഹം പറഞ്ഞ അഭിപ്രായം 100% അല്ല, 101% ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് പറയാം, കാരണം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. അദ്ദേഹം പ്രതികരിക്കുന്നത് ഒരു വലിയ കാക്കത്തൊള്ളായിരം അംഗങ്ങളുള്ളൊരു വലിയ സംഘടനയല്ല. അത് മുസ്ലിം സമുദായത്തിലെ വിവേകമതികളായ ഒരു സൂക്ഷ്മ ന്യൂനപക്ഷത്തെ പ്രതികരിക്കുന്ന ഒരു സംഘടനയാണ്. സംഘടന തന്നെയല്ല, അതൊരു സാംസ്കാരിക സംഘടന, ഒരു വിദ്യാഭ്യാസ സംഘടനയാണ് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി. മുസ്ലിങ്ങളെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ പിതാവ് മുൻകൈയെടുത്ത നടത്തിയ ഒരു സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനമാണ്. ഈ നവോത്ഥാന നായകന്മാരുടെ പട്ടിക പറയുമ്പോൾ ആരും ഇദ്ദേഹത്തിൻ്റെ പിതാവ് യശശരീരനായ ഡോക്ടർ അബ്ദുൾ ഗഫൂറിൻ്റെ പേര് പറയാറില്ല. ഞാൻ അത് ഊന്നി പറയുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു സതുദ്ദേശത്തോടി തുടങ്ങിയ ഒരു സംഘടനയാണ്. അപ്പോൾ അതിൻ്റെ തലവൻ എന്ന രീതിയിൽ, അതിൻ്റെ പ്രധാന ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അങ്ങനെ പറയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അദ്ദേഹത്തെ സ്തുതിക്കാനോ സന്തോഷിപ്പിക്കാനോ വേണ്ടി പറഞ്ഞില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ പ്രതികരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കം, അല്ലെങ്കിൽ സമസ്തയുടെ വിവിധ വിഭാഗങ്ങളടക്കം, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ, അവരൊക്കെ ഇതിനെ വളരെ വികാരപരമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വികാര വായ്പാണ് സത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും അല്ല കോൺഗ്രസ് അടക്കമുള്ള മറ്റ് പാർട്ടികൾക്കാണെങ്കിലും ഒക്കെ ഉത്തേജനം നൽകുന്നത്. മുസ്ലിങ്ങളെ വളരെ എളുപ്പത്തിൽ വികാരപരമായിട്ട് പ്രകോപിപ്പിക്കാൻ കഴിയും. ഇസ്ലാം അപകടത്തിൽ ഇവിടെ ശ്രീ ഗോപകുമാർ സൂചിപ്പിച്ച പോലെ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ ഉള്ള മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇന്ത്യ വിട്ട് പോകേണ്ടി വരും. 1955-ൽ നമ്മുടെ പൂർവികർ ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ടോ, നമുക്ക് റേഷൻ കാർഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ തെളിയിക്കേണ്ട ബാധ്യത നമുക്കുണ്ടാകും എന്നൊക്കെ പറഞ്ഞ ആളുകളെ വല്ലാതെ ഭയപ്പെടുത്തുകയും അവരെ അസ്വസ്ഥരാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള സമരങ്ങളൊക്കെ നടന്നത്. അതുമാത്രമല്ല, ആ സമയത്ത് ഈ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ വളരെ ഭീഷണമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ പണ്ടുകാലത്തെ ചില വേഷങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് കള്ളിമുണ്ട് ഇടത്തോട്ട് കൊടുത്ത് പച്ച ബെൽറ്റൊക്കെ കെട്ടി കൈയുള്ള ബനിയനിട്ട് അരയിൽ മറ്റേ മലപ്പുറം കത്തിയൊക്കെ വെച്ചിട്ട് 21-ൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തി. നമ്മുടെ നാട്ടിൽ വലിയ പ്രക്ഷോഭമൊക്കെ നടത്തി. അന്ന് തന്നെ മുസ്ലിം ലീഗിലെ ഉള്ള വിവേകമതികളുടെ മീറ്റിങ്ങിൽ അവരൊക്കെ അഭിപ്രായം പറഞ്ഞിരുന്നു. ഡോക്ടർ MK മുനീറിനെ പോലെ PK ഫിറോസിനെ പോലുള്ള ആളുകളൊക്കെ ഇതിൻ്റെ അപകടം അന്ന് തന്നെ കണ്ടവരാണ്. ഇതുപോലെയുള്ള വികാരപരമായ പ്രകടനങ്ങൾ കൊണ്ട് ജനസാമാന്യത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകും, മുസ്ലിം സമുദായം അകന്നു പോകും, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ അകന്നു പോകും. ഇത് സമൂഹത്തിൽ ഒട്ടും അഭിലഷണീയമായ ഒരു പ്രതികരണമല്ല ഉണ്ടാക്കുന്നത് എന്നവർ തിരിച്ചറിഞ്ഞിരുന്നു. ഞാൻ ഇവരുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഈ ഫിറോസ് വളരെ കൃത്യമായിട്ട് ഈ അഭിപ്രായം പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. ഞാനും ആ അഭിപ്രായത്തോട് യോജിക്കുകയാണ് ചെയ്തത്. അത് കോവിഡ് പൊട്ടിപ്പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പാണ്. പിന്നെ കോവിഡ് വന്നു, മറ്റു കാര്യങ്ങളൊക്കെ വന്നു. ഇനി ഞാനൊന്ന് പറയട്ടെ, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്തായിരുന്നു? ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ, മധ്യ തിരുവിതാംകൂറിൽ UDFിൽ നിന്ന് അകന്നു പോയതല്ലേ? അങ്ങനെയല്ലേ LDF ഇവിടെ അധികാരത്തിൽ വന്നു. ഒരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. അത് മാത്രമല്ല മറ്റ് ഘടകങ്ങളുണ്ട്. പക്ഷേ തൃശ്ശൂർ ജില്ല എങ്ങനെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു? അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ എന്തുകൊണ്ട് ഒറ്റ കോൺഗ്രസ്സുകാരനും ജയിച്ചില്ല? എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ എന്തുകൊണ്ട് കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായി. ആലോചിച്ച് നോക്കിയാൽ മതി. പത്തനംതിട്ട ജില്ല വിനു വി ജോൺ ജനിച്ച സ്ഥലമല്ലേ? നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് കോൺഗ്രസ് ഇല്ലാണ്ടായത്? കോൺഗ്രസിൻ്റെ സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ
അഞ്ച് നിയമസഭാ സീറ്റാണ്, അഞ്ചും ഇപ്പോൾ ഇപ്പുറത്താണ്.
കോട്ടയം ജില്ലയിലടക്കം ജോസ് കെ മാണിയുടെ പാർട്ടി എന്തുകൊണ്ടാണ് UDF വിട്ട്? അതെ, ആ ജില്ലയുടെ ഒരു UDF സ്വഭാവം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. അങ്ങനെ ഒരു ജില്ലയിൽ പോലും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായി? കോട്ടയം ജില്ലയിൽ എന്ത് സംഭവിച്ചു? ഉമ്മൻചാണ്ടി തിരുവഞ്ചൂർ ഒഴിച്ച് ബാക്കി എല്ലാവരും തോറ്റുപോയില്ലേ? അങ്ങനെ സംഭവിച്ചു. ജോസ് കെ മാണിയുടെ പാർട്ടി എന്തുകൊണ്ട് ആ UDF വിട്ട് LDFലേക്ക് പോയി എന്ന ചോദ്യമുണ്ട്. ജോസ് കെ മാണി തന്റെ ഇഷ്ടപ്രകാരം പോയതല്ല, കത്തോലിക്ക മെത്രാന്മാരുടെ ആ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി പോയതാണ്. അതിൻ്റെ കാരണം, അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന അക്രമോത്സുകമായ സമരങ്ങൾ, അക്രമാസക്തം ഞാൻ പറയില്ല, അക്രമോത്സുകമായ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല ക്രൈസ്തവരുടെ ഇടയിലും ഒരു പ്രകമ്പനം സൃഷ്ടിച്ചു എന്നുള്ളത് തന്നെയാണ്. അത് കേരളത്തിലുണ്ടാക്കിയതാണ്. കേരളത്തിൽ നമുക്കറിയാം ഇവരൊക്കെ പ്രകടനം നടത്തിയാൽ എവിടം വരെ പോകും, അത് എത്രയായിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ് എന്നൊക്കെ നമുക്കറിയാം. നമ്മൾ ഈ നാട്ടിൽ ജനിച്ച് വളർന്നവരായതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ രണ്ടാമതൊരു വശമുണ്ട്. ഡോക്ടർ ഫസൽ ഗഫൂർ അതുകൂടി ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്ന നിയമമായിരിക്കും. ഈ കേരളത്തെ പൊതുവെ വടക്കേ ഇന്ത്യക്കാരെങ്ങനെ വീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ BJPക്കാരെങ്ങനെയാണ് കേരളത്തെ ചിത്രീകരിക്കുന്നത്, ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്നത്? keralam എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരും ജിഹാദികളും അഴിഞ്ഞാടുന്ന ഒരു സ്ഥലമാണെന്നാണ്. ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന, വോട്ടെടുപ്പ് തുടങ്ങുന്ന അന്ന് യോഗി ആദിത്യനാഥ് നടത്തിയ ഒരു പ്രസംഗം ഓർമ്മയില്ലേ? കേരളവും കാശ്മീരും ബംഗാളും പോലെ ഉത്തർപ്രദേശായി തീരാതിരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ അവരുടെ സമ്മതിദാനാവകാശം വിവേകപരപൂർണ്ണമായിട്ട് വിനിയോഗിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ആദിത്യനാഥിനെ പരിഹസിച്ചു. കേരളത്തിൻ്റെ പുരോഗതി എന്താണ്? കേരളത്തിൽ നിന്ന് എത്ര ആൾക്കാർ ചന്ദ്രനിൽ പോയിട്ടുണ്ട്? ആ ചന്ദ്രയാൻ ദൗത്യത്തിൽ എത്ര ആൾ പങ്കെടുത്തു? കേരളത്തിൽ നിന്ന് എത്ര പേർക്ക് ICS പരീക്ഷ പാസ്സാകാൻ പറ്റി? എത്ര പേര് IAS കിട്ടി? ഇംഗ്ലീഷ് പഠിക്കുന്നവർ എത്രയാണ്? ഇവിടുത്തെ സാക്ഷരത എത്രയാണ്? സ്കൂളുകളുടെ എണ്ണം എത്രയാണ്? ആശുപത്രികളുടെ എണ്ണം? പുള്ളി ഇതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ആദിത്യനാഥ് ഉദ്ദേശിച്ചത് കാശ്മീരിലും കേരളത്തിലും ബംഗാളിലുമാണ് മുസ്ലിം തീവ്രവാദം ഏറ്റവും ശക്തമായിട്ടുള്ളത് എന്ന ഒരു ധാരണ പൊതുവെ വടക്കേ ഇന്ത്യയിലുണ്ട്. ആ വികാരമാണ് അദ്ദേഹം ആളിക്കത്തിക്കാൻ ശ്രമിച്ചത്. അത് തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. അതുകൊണ്ടല്ലേ